മലയാളികളുടെ പ്രിയപ്പെട്ട താരകുടുംബമാണ് നടി താര കല്യാണിൻ്റേത്. സിനിമാ serial രംഗത്ത് സജീവമാണ് താരം. ഇപ്പോഴിതാ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള താരത്തിന്റെ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. ഭർത്താവ് മരിച്ച ശേഷമാണ് താൻ ജീവിതം ആസ്വദിച്ചു തുടങ്ങിയതെന്ന് താര കല്യാൺ പറയുന്നു. അരീക്കൽ ആയുർവേദിക് പഞ്ചകർമ്മ ഹോസ്പിറ്റലിലെ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അവർ. ജീവിതത്തിൽ തനിക്ക് ഇപ്പോഴാണ് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്നാണ് താര കല്യാൺ പ്രസംഗത്തിനിടെ പറയുന്നത്. 3 നേരം ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണം. അത് പറയുമ്പോൾ സ്ത്രീകൾക്കൊരു വിഷമം എന്ന് ഡോക്ടർ പറഞ്ഞു. സത്യം, അതെന്താ സ്ത്രീകളുടെ മാത്രം പണിയാകുന്നത്? ഞങ്ങൾ കുക്ക് ചെയ്യാം, പുരുഷന്മാർ പാത്രം കഴുകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് താര പ്രസംഗം ആരംഭിച്ചത്. പിന്നാലെ പരിപാടിയിൽ പങ്കെടുത്തവർ കൈയടിക്കുകയും ചെയ്തു. ഈ വാക്കുകൾക്ക് കയ്യടികൾ ലഭിച്ചതോടെ ഈ കയ്യടി ഞാൻ വാങ്ങിക്കട്ടെ, കാരണം നമ്മൾ എല്ലാവരും തുല്യ ദുഃഖിതരാണ് എന്നും താര പറയുന്നുണ്ട്. ഞാൻ എൻ്റെ മകളുടെ അച്ഛൻ പോയതിനു ശേഷം ഇപ്പോഴാണ് ഒറ്റയ്ക്ക് ജീവിക്കുന്നത്. ജീവിതത്തിൽ ആസ്വദിക്കുന്നത് ഇപ്പോഴാണ്. സത്യം പറയാമല്ലോ, ശരിയാണോ തെറ്റാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ലൈഫിൽ ഒരിക്കലും ഞാനൊരു സ്വാതന്ത്ര്യം ആസ്വദിച്ചിട്ടില്ല. അതാരും തരാത്തതല്ല, അതങ്ങനെ സംഭവിച്ചു പോയതാണ്. കിട്ടിയതിൽ ഏറ്റവും നല്ല ഫാമിലിയും ഭർത്താവും ഒക്കെയാണ്. എങ്കിലും നമുക്ക് കുറേ സാമൂഹ്യ ബന്ധങ്ങൾ, സാമ്പത്തികം, പല ചുമതലകൾ, അങ്ങനെ ജീവിച്ച് ഓടിത്തീർത്തതാണ് എൻ്റെ ജീവിതം. ഇപ്പോൾ ഒരു 6 വർഷമായിട്ട് ഫസ്റ്റ് ഗിയറിലാണ് പോകുന്നത്. സുഖമാ ജീവിതം. ആരും കോപ്പിയടിക്കാൻ നിൽക്കണ്ട. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് സന്തോഷം. ഇപ്പോൾ എൻ്റെ ലൈഫ് എൻ്റെ ചോയ്സാണ്. സ്ത്രീയാണോ കുട്ടിയാണോ പുരുഷനാണോ എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ ഒരു ചോയ്സ് ആവശ്യമാണ്. അതിൽ നമ്മൾ ഏറ്റവും ഭംഗിയായി ബുദ്ധിയോടെ ഏറ്റെടുക്കേണ്ട കാര്യമാണ് നമ്മുടെ ഭക്ഷണക്രമം എന്നാണ് ഡോക്ടർ പറഞ്ഞത്, താര പറയുന്നു. ഈ ഒരു വീഡിയോ വൈറലായതോടെ ഒരുപാട് പേരാണ് താരയെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. സ്വന്തം ഭർത്താവ് മരിച്ചതിന് ശേഷമാണ് ഇതുപോലെ സുഖിച്ച് ജീവിക്കുന്നതെന്ന് പറയാൻ തനിക്ക് നാണമില്ലേ എന്നാണ് താരയോട് പലരും ചോദിക്കുന്നത്. അതുപോലെ തന്നെ താര പറഞ്ഞതിന്റെ ശരിയായ അർത്ഥം മനസ്സിലാക്കിയവർ താരയെ സപ്പോർട്ട് ചെയ്തും കമന്റുകൾ കുറിച്ചു. താര പറഞ്ഞതുപോലെ നല്ലൊരു ഭർത്താവും കുടുംബമാണെങ്കിലും കല്യാണത്തിന് ശേഷം മക്കളൊക്കെ ആയി കഴിഞ്ഞ് ഒരു പെൺകുട്ടി വളരെയധികം സഫർ ചെയ്യേണ്ടി വരുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവർക്കായി അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്. താൻ താനല്ലാതെയായി മാറുന്ന ഒരു അവസ്ഥയാണ് പിന്നീട് കുറെ കാലത്തേക്കുള്ള ജീവിതം. ഇപ്പോൾ മകളൊക്കെ വലുതായി വിവാഹം കഴിഞ്ഞു, മകൾക്കൊരു കുഞ്ഞുമുണ്ട്. ഭർത്താവാണെങ്കിൽ ഇപ്പോൾ താരയുടെ കൂടെയുമില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നിന്നും ഒരുപാട് ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഇപ്പോൾ ഫ്രീ ആണ് താര. അതുകൊണ്ടുണ്ടാവുന്ന ഒരു സ്വാതന്ത്ര്യത്തെ പറ്റിയായിരിക്കാം താര സംസാരിച്ചിരിക്കുന്നത്. അതിനെ വളച്ചൊടിച്ച് വളരെ മോശമായ രീതിയിൽ പറയേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് ഒരു പക്ഷം പ്രേക്ഷകർ താരയെ സപ്പോർട്ട് ചെയ്ത് പറയുന്നത്.